സർ.
കംപ്ലീറ്റ് ചെയ്യാം.
സർ, ഇനി എന്തെങ്കിലും പെൻഡിങ് ഫയൽസ് എന്തെങ്കിലും ഉണ്ടോ?
ഇനിയിപ്പം വേറൊന്നുമില്ല, ബാക്കിയൊക്കെ അവർ ചെയ്തോളും.
ഇല്ല അല്ലേ? ഓക്കെ സാർ, അപ്പം ഞാൻ ഇന്നത്തേക്ക് ഫുൾ ഫ്രീ ആയി.
ആണോ? അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പോകണമെങ്കിൽ നോക്കാം, കുഴപ്പമില്ല.
വീട്ടിൽ പോയിട്ട് എന്തിനാ സാർ, ഇവിടെയുള്ള സന്തോഷമൊന്നും അവിടെ ഇല്ല.
ശരിയാ.
ശരി സാർ. സാർ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഞാനിന്ന് ഫുൾ ഫ്രീ ആണല്ലോ. ഞാൻ ടോമിനെ കൂട്ടി ഒന്ന് പുറത്തു പോട്ടെ, ചെറിയൊരു ഔട്ടിങ്.
ക്രിസ്റ്റിനെ ഈ ഓഫീസ് ടൈമിൽ പുറത്തു പോകാന്നൊക്കെ പറഞ്ഞാലേ അത്ര നല്ല നടപടിയല്ല. പക്ഷേ ക്രിസ്റ്റിൻ്റെ വർക്കൊക്കെ പെൻഡിങ് ഇല്ലാത്തതുകൊണ്ടും നമ്മൾ തമ്മിലൊരു ഡീലുള്ളതുകൊണ്ടും ഓക്കെ.
ഞാൻ പക്ഷേ വിളിച്ച ടോം വരണമെന്നില്ല. സാർ ഒരു കാര്യം ചെയ്യ്, സാർ എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്തെങ്കിലും റീസൺ പറഞ്ഞ ടോമിനെ എൻ്റെ കൂടെ വിടും.
ഒരു കാര്യം ചെയ്യാം, ഒരു ഹോസ്പിറ്റൽ കേസ് പറയാം. ക്രിസ്റ്റീനയ്ക്ക് സുഖമല്ല, ഒന്ന് കൂടെ വരാൻ വേണ്ടി പറയാം.
നല്ല ഐഡിയ.
ഓക്കെ,
ആ
ഒരു കാര്യം ചെയ്യാം, ടോമിനെ ഞാൻ ഒന്ന് വിളിക്കാം.
ആ
ആ ഒന്നല്ല, ഞാൻ ടോമിനെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു.
ആണോ? എന്തൊരു
ആ, ക്രിസ്റ്റീനയ്ക്ക് ഭയങ്കര തലവേദന.
അത് ചിലപ്പോൾ സ്ക്രീൻ നോക്കിയിരുന്നിട്ടായിരിക്കും. കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് അങ്ങ് മാറിയേനെ.
അല്ല, ഞാൻ റെസ്റ്റ് എടുത്തു, പക്ഷെ ഒട്ടും മാറുന്നില്ല, നല്ല പെയിന്.
അയ്യോ, എന്നാ പിന്നെ ബോസേ പുള്ളിക്ക് ഒരു ഓഫ് കൊടുത്തിരുന്നെങ്കിലേ വീട്ടിൽ പോയി ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ മാറിയെന്നെ.
അതും കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ
ഇങ്ങനെ ഓഫ് അല്ലല്ല, അത് പറ്റില്ല.
അല്ല ടോം, എനിക്ക് വീട്ടിൽ പോകണം, പക്ഷെ എനിക്ക് അതിന് മുന്നേ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച കൊള്ളാന്നുണ്ട്.
ആ എന്നാ ഹോസ്പിറ്റലിൽ കാണിക്കട്ടല്ലേ ബോസേ?
അതെ, അതിന് ടോമും ക്രിസ്റ്റീനയുടെ അവിടെ ഒന്ന് കൂട്ടണം, ഒറ്റയ്ക്ക് വിടാൻ പറ്റൂലല്ലോ.
ഞാൻ എന്തിനു പോണ?
ഈ പിന്നെ ഒരാളും കൂടെ കൂടെ ഇല്ലാതെ എങ്ങനെ ഹോസ്പിറ്റലിലോട്ടൊക്കെ വിടുന്നത്? അതുകൊണ്ട്
അല്ല, ഓ അല്ല,
നമുക്ക് ബുള്ളറ്റ് പോവാം.
സർ, ക്രിസ്റ്റിനിക്ക് തലവേദന എന്നല്ലേ പറഞ്ഞേ?
ഓ ആ
സർ, ബുള്ളറ്റിൽ പോയ പ്രശ്നമാവും സർ. തലവേദനയല്ലേ, വെയിലൊക്കെ കൊണ്ട് തലവേദന കൂടിയിട്ട് ആകെ പ്രശ്നമാവും.
അങ്ങനെ ഉണ്ടല്ലേ,
യൂബറിന് പോകുന്നതായിരിക്കും സാർ നല്ലത്.
അങ്ങനെ ഉണ്ടല്ലേ.
അല്ല,
എന്നാ പിന്നെ ഊബർ പോട്ടെ സാർ. അത്
അതെ.
അതിൻ്റെ ആവശ്യമുണ്ടോ ക്രിസ്റ്റീന? അത്രയ്ക്ക് പ്രശ്നമുണ്ടോ?
ഇല്ല, ബുള്ളറ്റിൽ പോവാവുന്നതേ ഉള്ളൂ, ഊബറിനൊന്നും ആവശ്യമില്ല.
പതുക്കെ പോയാൽ മതി, വലിയ കുലുക്കമൊന്നുമില്ലാതെ പോയാൽ ശരിയാവും. അല്ല, അതാ ഞാൻ പറഞ്ഞു, ഊബർ എടുത്തോ കുഴപ്പമില്ല, പക്ഷെ കൂട്ട് പോകണം, അല്ലാതെ ഒറ്റയ്ക്ക് എങ്ങനെ വിടുന്നേ?
ആ അതെ
സീരിയസ് അസുഖമല്ലേ?
അതെ.
ഇവക്ക് ഒരു കുഴപ്പമില്ല സാർ. ദേ ഉരുക്ക് മനുഷ്യനെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, ഇവക്ക് എന്ത് കുഴപ്പം?
അത് പുറമേക്ക് തോന്നണതാ, എനിക്ക് ഉള്ളില് നല്ല ബുദ്ധിമുട്ടുണ്ട് സാർ.
അതിന്റെ ആവശ്യമില്ല. എന്നെ കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് കിട്ടുന്നത്.
എന്താ ഇവിടെ കിടന്ന് ചുമ്മാ തർക്കിക്കാതെ നിങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. പോ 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 പോ.
ആ ബാ ബാ ടോം,
ഈ ഹോസ്പിറ്റൽ എവിടെയാണ്?
നമുക്ക് GK ഹോസ്പിറ്റലിൽ പോവാം.
അതിപ്പോ ഇവിടെ നിന്ന് 10-20 കിലോമീറ്റർ ഇല്ല. അത് അത്രയും ബൈക്കിൽ എങ്ങനെ പോകും ഇത്ര വയ്യാത്ത ആള്?
10-20 കിലോമീറ്റർ ബുള്ളറ്റിൽ ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് റൈഡ് പോലെ.
സാർ, ഇന്നലെ മുതൽ എനിക്ക് ഭയങ്കര തലവേദന സാർ.
ആ
അയ്യോ എന്ത് തലവേദന.
ശരിക്കും എനിക്ക് തലവേദന
ആ ഇപ്പൊ കുറച്ചുകൂടെ കൂടിയെന്ന് തോന്നുന്നു സാർ. ഞാൻ ഇവരുടെ കൂടെ എന്നാ ഒരുമിച്ച് പോയിട്ട് വരാം.
അല്ല, ചെറിയ തലവേദനയുള്ളൂ, അല്ല മരുന്നും കഴിച്ച.
ഞാനും GK ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത് സാർ.
സാർ ഇവിടെ വെറുതെ പറയാണ്.
അല്ല സാർ, ഞാൻ ടോക്കൺ നമ്പർ ആണ് പറഞ്ഞത്, 2255.
ഡോക്ടറിന്റെ പേരെന്തോ? വിൻസെന്റ് ഗോമസ്.
ഞാൻ ചെറുപ്പം മുതലേ മോഹൻലാൽ ഫാൻസാണ്.
ചെറുപ്പം പോലെ, ജനിച്ചപ്പം പോലെ.
അല്ല, അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ മുതൽ.
എന്ത് പറഞ്ഞാലും നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോണ്ട,
അതെന്താ സാർ ഞാൻ പോയാല്?
പോണ്ട, പോണ്ട.
അതെന്താ ഞാൻ പോയാലെന്ന്? അയ്യോ പോയല്ലേ സാർ, എന്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ് സാർ എനിക്ക്.
ജിൻസി, ഈടെ തനിക്ക് വല്ല ചെറിയ ഗുളിയും കഴിച്ചാൽ മാറുന്ന പ്രശ്നമുള്ളൂ. അതുമാത്രമല്ല ക്രിസ്റ്റീനയ്ക്ക് തന്നെ പോലെ തന്നെ ഭയങ്കര വലിയ തലവേദനയുണ്ട്.
അവൾക്ക് സീരിയസ് തലവേദനയാണെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ ആണ് സാർ.
മൈഗ്രെയിൻ മറ്റേ ഗുളിക വാങ്ങിച്ചു വെച്ചേ
എനിക്ക് ഗുളിക വാങ്ങിച്ചതാ മാറത്തില്ല സാർ.
ഇങ്ങനെ അവനെ വല്ല കട്ടൻ ചായയിലും വല്ല ഇഞ്ചിയും പിഴി കുറച്ച് കുടി അങ്ങോട്ട്.
അതെ,
എന്റെ സാർ മൈഗ്രെയിൻ എനിക്ക് മസാല ടീ അല്ല വേണ്ടത്, എനിക്ക് ഹോസ്പിറ്റൽ പരിചരണം വേണം സാർ.
നിനക്കിപ്പം ഞങ്ങളുടെ കൂടെ തന്നെ ഹോസ്പിറ്റലിലോട്ട് വരണോ?
യെസ്, എനിക്ക് നിങ്ങളുടെ കൂടെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണം.
ഓ, എനിക്ക് ഹോസ്പിറ്റലിൽ പോണ്ട, പോരെ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ ബോസ്, ജോലി ഉണ്ടായിരുന്നു.
ആ ഓ, എന്തിനായിരുന്നു ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഈ ഫയല് തരാം.
തലവേദന മാറിയല്ലേ?
പോയി പോയി. എന്നാ ഞാൻ അങ്ങോട്ട് സാർ.
ഓ, ഓക്സിജൻ വേസ്റ്റ് ചെയ്യാം ഓരോ ജന്മങ്ങൾ. എല്ലാ പ്ലാനും തുടങ്ങി. ഇവിടെ താനിങ്ങനെ വിഷമിക്കാതെ.
സാർ, എനിക്കറിയായിരുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് മുടക്കൂന്ന്.
എടി, ഒരു വഴി അടഞ്ഞ 9 വഴി തുറക്കും. നമുക്ക് വേറെ വഴി നോക്കാന്നേ.
ഈ ടോമിനെ കൂട്ടി പുറത്തു പോലും നടക്കില്ല. സാറേ, നമുക്ക് രണ്ടുപേർക്കും പ്രയോജനമുള്ള ഒരു കാര്യം ഞാൻ പറയാം. സാർ ജെസ്സിനെ കൂട്ടി പുറത്തു പോകണം.
ഇപ്പഴാ?
സാർ, ഇതൊന്നും പിന്നേക്ക് വെച്ച് നടക്കില്ല.
അല്ല, ഞാൻ വിളിച്ചാ ജെസ്സി വരൂ.
സാർ എന്തെങ്കിലും ഒഫീഷ്യൽ കാര്യം എന്ന് പറഞ്ഞ് വിളിക്കണം, അപ്പൊ വരും.
അത് കൊള്ളാം, പക്ഷെ ഞാൻ എങ്ങോട്ടെന്ന് പറഞ്ഞ് വിളിക്കും?
ശ്രീനി സാറിന്റെ അടുത്തോട്ട് പോകണമെന്ന് പറയണം. പിന്നെ ശ്രീനി സാർ എന്താണെങ്കിലും ഈ സമയത്ത് ബിസി ആയിരിക്കും. അപ്പൊ അവിടെ പോയിട്ട് ആ ഫ്ലാറ്റിലിരിക്കാലോ. പിന്നെ ശ്രീനി സാറിന്റെ ഫ്ലാറ്റ് എവിടെയാണെന്ന് സാർക്ക് അറിയാലോ.
18-ാമത്തെ നിലയിൽ.
ആ, അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സാറേ, ഈ ട്രിവാൻഡ്രത്തിലെ ഏറ്റവും ഭംഗിയുള്ള വ്യൂ ആയിരിക്കും. ആ കാറ്റ് കൊണ്ടു കഴിഞ്ഞാൽ ഏതാൾക്കും ആരോട് വേണമെങ്കിലും പ്രേമം തോന്നും, ഏത് മരങ്ങളോട് പോലും തോന്നും. അല്ല സാർ, ഞാനതൊരു എക്സാമ്പിൾ പറഞ്ഞതാ.
സർ സാർ സാർ
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
അല്ല, അപ്പൊ സാർക്ക് ജെസ്സിയോട് ഫ്രീ ആയിട്ട് സംസാരിക്കുകയും ചെയ്യാം.
എന്നാ പിന്നെ അതിനുള്ള പരിപാടി ഞാൻ ചെയ്യാം.
സാർ ധൈര്യം അടിച്ചല്ലേ, ഞാൻ കറക്റ്റ് സമയത്ത് ശ്രീനി സാറ് കാര്യം പറഞ്ഞ് അങ്ങോട്ട് വരാം. പിന്നെ ഒരു കാര്യം, ഇവിടെയുള്ള എല്ലാത്തിനും നല്ല മുട്ടം പണി കൊടുത്തിട്ട് പോകണം, അനങ്ങാൻ സമ്മതിക്കരുത്. അല്ലെങ്കിൽ ഓരോരുത്തന്മാർ വരും ഞാനും വരാം ജെസ്സിയുടെ കൂടെ എന്ന് പറഞ്ഞിട്ട്.
അത് ഞാൻ നോക്കിക്കോളാം.
ആ സാർ ധൈര്യമായിട്ട് പൊക്കോ, ഞാൻ ആ കറക്റ്റ് സമയത്ത് അവിടെ വന്നിട്ട് ശ്രീനി സാറ് കാര്യം പറയാം.
എന്റെ അടുത്ത് അവളുടെ ഒരു വെള്ളത്തിൽ എല്ലാം പൊളിച്ചിട്ട് ഞാൻ കൈ കൊടുത്തിട്ടുണ്ട്. അവളുടെ ഒരു തലവേദന ഞാൻ GK ഹോസ്പിറ്റലിൽ കാണിക്കുള്ളൂ. അല്ലേ?
തിരിഞ്ഞിരിയടാ, വർക്ക് ചെയ്യടാ.
ഇന്ന് എല്ലാവർക്കും കുറച്ച് അർജന്റ് വർക്കുണ്ട് കേട്ടോ, പെട്ടെന്ന് തീർക്കേണ്ടതാണ്.
ആ ബോസേ.
ടോമേ, നമ്മുടെ ക്രിസ്റ്റീന പുതിയ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അത് ഹെഡ് ഓഫീസിലേക്കൊന്ന് മെയിൽ ചെയ്യണം.
ആ
പിന്നെ അതിൻ്റെ കോപ്പി ശ്രീനി സാറും കൂടെ അറ്റാച്ച് ചെയ്തേക്ക്.
അല്ല ബ്രോസ് ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്, കറക്ഷൻ എന്തെങ്കിലും?
ക്രോസ് ചെക്ക് ചെയ്യണം. ക്രോസ് ചെക്ക് ചെയ്ത് അവരുടെ നോംസ് ഒക്കെ കറക്റ്റ് ആണെന്നൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ എടുത്തോ, എടുത്ത് ചെയ്താൽ മതി. ഓക്കെ ആഷിക്കേ, എൻ്റെ കഴിഞ്ഞ ആഴ്ച ഹെഡ് ഓഫീസിൽ ഒരു പ്രോജക്റ്റ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ.
സാർ അത് ടൈം എടുത്തോളം സാർ പറഞ്ഞ അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങിയാൽ പോരെ?
അല്ല, അത് വേണ്ട, അത് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോ,
സാർ. അല്ല, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല.
കുഴപ്പമില്ല, ഉള്ളത് വെച്ച് തുടങ്ങിയാൽ മതി. എന്ത് പറ്റൂലേ നിനക്ക്?
ആ പറ്റി സാർ.
ആ ജിൻസി,
പണിയാണെന്നോ?
എനിക്കിട്ടുള്ള പണി എന്താണ് സാർ?
എന്ത്
അല്ല, ഞാൻ ചെയ്യേണ്ട ജോലി എന്താ?
നമ്മുടെ പ്രോജക്റ്റിൻ്റെ എല്ലാത്തിൻ്റെയും സോഫ്റ്റ് കോപ്പി ഇരിപ്പുണ്ടല്ലോ,
എല്ലാം ഡിലീറ്റ് ചെയ്തേ,
അതിനെല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഓരോരോ ഫയലിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ട് ഫയൽ ചെയ്ത് പോയി. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആഹാ, രണ്ട് മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സും കൂടെ എടുത്ത് എനിക്ക് മെയിൽ ചെയ്തേക്ക്, ഓരോന്നോരോന്നിട്ട് കേട്ടോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. പിന്നെ
അല്ല സാർ, എനിക്കെന്താന്ന് പറഞ്ഞില്ല പണി.
ജെസ്സിക്ക് വേറെ പണിയൊന്നുമില്ല, ജെസ്സി ഫ്രീ ആയിട്ടിരുന്നോ? ഫ്രീ ആയിട്ടിരുന്നോ?
അല്ല, ഞാൻ വർക്ക്.
ഫ്രീ ആയിട്ടിരുന്നോ?
സാർ, എനിക്ക് എന്തെങ്കിലും വർക്കുണ്ടോ ചെയ്യാൻ?
നീ ചെയ്തോണ്ടിരുന്നവർക്ക് കംപ്ലീറ്റ് ആയ?
ആ, അത് കംപ്ലീറ്റ് ആയി. ആ, കംപ്ലീറ്റ് ആയി.
എന്നാ നീ ലീവ് എടുത്ത് വീട്ടിൽ പോക്കോ. ഇതെന്താ എല്ലാവരും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? സ്റ്റാർട്ട് ചെയ്തോ വർക്കൊക്കെ? എന്താ ക്രിസ്റ്റീന?
സാർ, ഹെഡ് ഓഫീസിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു. സാറിനോട് ശ്രീനി സാറിനെ മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ മറ്റേ പുതിയ പ്രോജക്റ്റ് തുടങ്ങാൻ പോകുന്നതിന്റെ കാര്യം സംസാരിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോണം.
അതന്നെ സാർ, അതന്നെ. അതെ സാർ, പോണം.
അത് പക്ഷേ
അല്ല സാർ, ഈ പുതിയ പ്രൊജക്റ്റ് ആകുമ്പോൾ സാർ ഒറ്റയ്ക്ക് പോയാൽ പറ്റില്ലല്ലോ, ഒരാളും കൂടി വേണ്ടേ?
ഓ അത്
അതെന്തിനാ അവിടെ പോയിട്ട് പ്രൊജക്ട് പൊക്കി എടുത്തോണ്ട് വരാനോ?
തുടങ്ങി.
അല്ല, ക്രിസ്റ്റിന ചുമ്മാ നിൽക്കല്ലേ സാർ, അവളെ വിളിച്ചോണ്ട് പൊക്കോ. ചുമ്മാ ഇല്ല, അവളെ വിളിച്ചോണ്ട് പൊക്കോ സാറേ.
ഞാൻ ഫ്രീ ഒന്നല്ല, എനിക്ക് ഹെഡ് ഓഫീസിൽ കുറെ മെയിൽസ് അയക്കാനുണ്ട് സാർ, കുറെ വർക്ക് പെൻഡിങ് ഉണ്ട്.
അയക്കാനുണ്ട്. അതെ അതെ,
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ വരാം സാറേ.
നിന്റെ അടുത്ത് ഞാൻ ഒരു പണി പറഞ്ഞില്ലേ ചേട്ടാ? അത്
ഓക്കെ സാർ.
എന്നാ പിന്നെ ഞാൻ വന്നാ മതിയോ?
തൻ്റെ അടുത്ത് ഞാൻ ഒരു പണി പറഞ്ഞിട്ടില്ലേ? ചെയ്.
സാർ, ഞാൻ ഫ്രീ ആണ്, ഞാൻ വേണമെങ്കിൽ വരാം.
താൻ ഇതുവരെ വീട്ടിൽ പോയില്ലേ? പോ.
സാർ, നമ്മുടെ ജെസ്സി ഫ്രീ ആണല്ലോ.
അയ്യോ, ജെസ്സി ഫ്രീ ആയിരുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചേ ഇല്ലായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു.
നിന്റെ അടുത്ത് ഞാനാ പറഞ്ഞ ഫ്രീ എന്നാ.
നിനക്ക് വർക്കൊന്നുമില്ല, സാറിന്റെ കൂടെ അങ്ങ് പോയാൽ മതി.
എനിക്ക് കുറച്ച് പെൻഡിങ് വർക്കുകളുണ്ട് സാർ.
ചുമ്മാ പറയാ സാർ, ഒന്നുമില്ല, ജെസ്സി അങ്ങ് പോ.
സാർ എനിക്ക് പറ്റത്തില്ല, ടോമിനെ വിളിച്ചോണ്ട് പോയിക്കോ.
അല്ല
പുതിയ പ്രോജക്റ്റിൽ ടോമിനാവുമ്പോൾ കുറെ അസിസ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പോയിക്കോ.
ടോം,
ഞാൻ വരാം ബോസേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല ടോമിന് മറ്റേ മെയിൽ അയക്കണ്ടേ? സമയമെടുക്കും. അല്ല ഒരുപാട് നോംസ് ഒക്കെ നോക്കി മെയിൽ അയക്കണം. ടോമിന് പറ്റില്ല, തിരക്കാണ്.
അല്ല പിന്നെ
ജെസ്സി വാ.
സാർ, സാർ ശ്രീനി സാറിന്റെ അടുത്തേക്കല്ലേ പോണേ? ശ്രീനി സാറോട് ഉണ്ടോന്ന് അറിയണ്ടേ?
ഞാനിപ്പോ തന്നെ വിളിക്കാം.
അല്ല സാറവിടെ കാണുമല്ലോ.
ഇല്ല കുഴപ്പമില്ല, ഞാൻ നമുക്ക് വിളിച്ചാ സംശയം തീർത്തേക്കാം.
സാർ എവിടെ പോവാൻ?
ഇനിയിപ്പോ സാറോടെ വരെ ചെന്നിട്ടില്ലെങ്കിലോ? ആ ഹലോ സാർ. ആ സാറേ, സാർ അവിടെ ഉണ്ടോ ഫ്ലാറ്റില്? ഇല്ലേ? അയ്യോ, ഓ ശരി ശരി. ആ അല്ല, അമൽ സാറേ എന്തോ സാറിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞ. ഓ ഓ ശരി ശരി. ആ
എന്തേ?
വലിയ ഉപകാരമായില്ലേ, സന്തോഷായില്ലേ? ശ്രീനി സാർ അവിടെ ഇല്ല.
ആ
ഇപ്പൊ സാറും കുറ്റി പറിച്ച് അങ്ങോട്ട് ചെന്നിരുന്നെങ്കിലോ നഷ്ടാവില്ലായിരുന്നോ?
അത് വേസ്റ്റ് ആയേനെ.
അതെ, വലിയൊരു കാര്യത്തിന് സാറിന് രക്ഷിച്ചു ഞാൻ. ഇപ്പൊ ഇവിടുന്ന് വണ്ടി വിളിച്ച് അവിടെ ചെന്ന് ഈ സാധനവും നടക്കില്ല, പരിപാടി നടക്കില്ല. ശ്രീനി സാറാണെങ്കിൽ ശ്രീനി സാറിന്റെ മകൾക്ക് ദുബായിക്ക് പോകാൻ വേണ്ടി സാധനത്തിന്റെ പർച്ചേസിന് വേണ്ടി പോയേക്കുവാ.
എന്തിനാണോ ഇങ്ങനെ ഓക്സിജൻ വേസ്റ്റ് ചെയ്യണത്?
എന്തിനാ
തൻ്റെ ശ്രീനി സാറിന്റെ നമ്പറൊക്കെ ഉണ്ടായിരുന്നില്ലേ?
എന്തിനുണ്ടല്ലോ സാറ് ഇന്നലെ തന്നിട്ടില്ലായിരുന്നു.
വേണ്ടായിരുന്നു. ജിൻസി
നന്ദിയൊന്നും വേണ്ട സാർ, സാറിനെ ആപത്തിന് രക്ഷിക്കുക എന്നുള്ളത് എന്റെ കടമയല്ലേ. ഇതൊക്കെ ഒരു സന്തോഷമാണല്ലേ.
മേലാൽ ഓഫീസ് ടൈമിൽ ഫോൺ യൂസ് ചെയ്തോ എഴുത്.
സാർ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ?
എങ്ങോട്ട്?
അല്ല, സാറല്ലേ പറഞ്ഞത് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ലീവ് എടുത്ത് പൊക്കോളാൻ.
ആ ബാംഗ്ലൂർ കമ്പനിയുടെ പ്രോജക്ട് കംപ്ലീറ്റ് ചെയ്താ പോയത് പണികൾ വെച്ചാ വീട്ടിൽ പോകാൻ പോണവള്.
ഗ്രേസിയേ, ആ, നിങ്ങൾ വന്നാ?
ആ, ഇതെവിടെ ആയിരുന്നു?
ഞാൻ അതേ അടുക്കളയിലുണ്ടായി.
കൊള്ളാം. ഒന്നുകിൽ വാതിലടച്ച് കുറ്റിയിടണം, അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ പോയി നോക്കണം. ഇതിപ്പോ ആരെങ്കിലും കയറി എന്തെങ്കിലും എടുത്തോണ്ടായ പോലും അറിയില്ലല്ലോ.
അതിനിപ്പോ ഇവിടെ ആര് വരാനാ നീ?
ആര് വരാനെന്നാ? കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ചില ആൾക്കാരൊക്കെ വന്നിട്ട് പോയ സംഭവങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. എടേ, ഇതൊക്കെ ഓരോ പാഠങ്ങളാണ്. ഒരബദ്ധം ഒരിക്കൽ പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും അബദ്ധം പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഒന്നാമത് ഇപ്പൊ കള്ളന്മാരുടെയൊക്കെ സമയമാണ്. അമ്മമാർക്ക് പകലൊന്നും രാത്രിയൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല. നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെ സൂക്ഷിക്കണം.
അതിനിപ്പോ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
എന്തെങ്കിലും സംഭവിച്ചാലേ കുഴപ്പങ്ങളുണ്ടാവുള്ളൂ.
അതൊക്കെ വിട്. നിങ്ങളെന്തെങ്കിലും കഴിച്ചായിരുന്നാ?
ഇല്ല, അതിനല്ലേ വന്നത്.
ആഹാ, അതെന്തൊരു ചോദ്യം, ഇല്ലാണ്ടിരിക്കോ?
എന്തേലും ഉണ്ടോ? ഓ, പിന്നെ എടുക്കും.
കയ്യഴുക, വേമ്പാ.
ആ ആ, ഇതാരാ ഈ സമയത്ത്?
നിങ്ങളിരിക്കേ, ഞാൻ നോക്കാം.
ആ.
ആരാ?
സെബാസ്റ്റ്യൻ സാറിൻ്റെ വീടല്ലേ ഇത്?
അതെ
സാറല്ലേ ഇവിടെ?
ഉണ്ട്.
സാറിനൊന്ന് വിളിക്കാവോ?
അല്ല, നിങ്ങളാരാ?
ആദ്യം സാറിനൊന്ന് വിളിയേ, എന്നിട്ട് പറയാം.
ഇച്ചായ.
അണ്ണാ നിങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ ഇത് നടന്നു പോയി മെക്കാനിക്കിനെ നോക്കൂ.
എടാ, എനിക്ക് തലവേദന എടുക്കണം. നിനക്ക് എന്നെ കാണുമ്പോൾ എന്നും എന്തെങ്കിലും ഒരു മുണ്ടി കേസ് കൊണ്ടുവരില്ലടാ നീ.
അണ്ണാ ഈ ഓഫീസിന് എന്തോ ഒരു ശാപമുണ്ട്.
ആ ഓഫീസിന് ശാപം അല്ലാതെ നീ വണ്ടി പണിയാത്തല്ല.
ആ അണ്ണാ ഇത്തിരി കൊണ്ടുപോകണ.
ഇല്ല.
അണ്ണാ സ്നേഹമാണ് വലുതണ്ണ.
ആ തുട എൻ്റെ ഒപ്പു എന്തെങ്കിലും മിണ്ടിയാവോ?
അണ്ണാ
അതിന് നിനക്ക് ദേഷ്യം വരണ വരണമെങ്കിൽ ഇവിടെ ഇല്ല, ദേഷ്യം മാറും പോവാ.
വരണമെങ്കിൽ അണ്ണാ ദേഷ്യമൊന്നും ഇല്ലണ്ണ, എന്നെ കൂടെ കൊണ്ടുപോകും.
എന്നാ കെട്ടിയെടുത്ത് പോയി.
അല്ലെങ്കിൽ അണ്ണന് സ്നേഹമൊന്നും.
ഓ അണ്ണൻ്റെ.
എന്താ ഞാൻ പറഞ്ഞില്ലേ ടോം ഒരിടത്തും പോയി കാണില്ല.
ആ ബോസ്.
ടോമേ, പിന്നെ നമ്മൾ ക്രിസ്ത്യനെ ഒന്ന് ഹെഡ് ഓഫീസിലൊന്ന് കൊണ്ടുപോകണമായിരുന്നു.
ആര്, ഞാനാ? അല്ല അല്ല, ഇവൻ്റെ വണ്ടി ചീത്തായി മെക്കാനിക്കിനെയൊക്കെ വിളിക്കാൻ വേണ്ടി പോയത്.
മെക്കാനിക്കാ നോക്കാൻ പോണം.
മെക്കാനിക്കിനെ പിന്നെ വിളിക്കും, ഇത് അത്യാവശ്യ ഒരു കാര്യമാണ്.
അല്ല, അവനറിഞ്ഞു മെക്കാനിക്, എനിക്കറിയോ?
ഇവൻ്റെ വണ്ടി സ്ഥിരം കേടാവണല്ലേ, ഇപ്പം സ്ഥിരം മെക്കാനിക്കിനെ കാണുമല്ലേ.
പോവാ ടോം, പോവാ.
അല്ല
അല്ല, എനിക്ക് വീട്ടിൽ പോകണം, അതുകൊണ്ടാണ്. അതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. 5 മണി വരെയല്ലേ ഹെഡ് ഓഫീസുള്ളൂ, അല്ലെങ്കിൽ അവിടെ പോട്ടോ.
പോണ വഴിക്ക് സാറ് ഇറക്കിയിട്ട് പോയാ പോരെ?
അതല്ലേ ഞാൻ പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോകണോടാ, അതുകൊണ്ടല്ലേ.
പോവാ ടോം, എടുത്തെടുത്ത്.
അല്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ലേ?
പോവാ ടോം.
ആ അല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടേ.
ആ റെഡി.
സ്റ്റാർട്ടാവണില്ലല്ലോ അണ്ണാ.
താക്കോലൊക്കെ നേരെ തന്നെ ഇട്ടേക്കണം.
ഓ, ലൈറ്റ് എത്തില്ലേ?
ആ സ്വിച്ച് അവിടെ ഒരെണ്ണമുണ്ടല്ലോ,
അതിനെ കണ്ട ഓൺ.
ചരിച്ചടിച്ചു നോക്കും ഇങ്ങനെ.
ബോസ, ഇത് ചേതൊക്കെ ബോസ.
ടോം ഒന്നുകൂടി നോക്കി നോക്ക്.
അത് ചെയ്യാണ്.
വണ്ടി കംപ്ലൈന്റ് ആയെന്നാണ് അണ്ണാ തോന്നുന്നത്.
കംപ്ലൈന്റാ? ടോം ഒന്നുകൂടി നോക്കി.
അണ്ണൻ കുറച്ച് ഓവറായിരുന്നു. എന്റെ വണ്ടി കംപ്ലൈന്റ് ആയപ്പോഴേ എനിക്ക് തോന്നി.
തൊലഞ്ഞ് ഇനി പോകാൻ പറ്റൂല. തൊലഞ്ഞ്
ഇവളെന്താ ടോമിന്റെ വണ്ടി കയറിയിരിക്കണേ?
ഞാൻ ടോമിന്റെ കൂടെ ഹെഡ് ഓഫീസ് വരെ ഒന്ന് പോവാ.
ഹെഡ് ഓഫീസിലോ? ഹെഡ് ഓഫീസിൽ പോകേണ്ട സമയം കഴിഞ്ഞല്ലോ.
അല്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ലല്ലോ.
ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ തള്ളിയൊക്കെ തരാം ഞാൻ.
എന്നാ തള്ളി നോക്ക.
അതെ സാർ, ഹെഡ് ഓഫീസിൽ 5 മണി വരെയല്ലേ ഉള്ളൂ.
ആ
ആ 5 മണിവരെ.
ഇപ്പൊ 5 മണി ആവാറായി.
5 മണി അതാ പെട്ടെന്ന് പോ.
നീ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചു ചോദിച്ചോളൂ.
അതെ അതെ, നീ ഒന്ന് വിളിച്ചു നോക്കിയേ.
വിളിക്കേണ്ട കാര്യമില്ലല്ലോ, 5 മണി വരെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വിളിച്ചു വയ്ക്കുന്നത്? അത്ര അറിഞ്ഞൂടെ?
അതെ. ആ പിന്നെ ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അവിടെ ചെന്നാ മതി.
ആ അതാണ്, പോയിട്ടോ പോ പോ.
ടോമേ വാ, വണ്ടി എടുത്തേ. ഓ
ജെസ്സി എങ്ങോട്ടാ പോകുന്നത്? വീട്ടിലോട്ടാണെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അല്ല, എനിക്ക് ഫ്രണ്ടിനെ കാണുന്നുണ്ട്, ഞാൻ മോളിലോട്ടാ പോകുന്നത്.
ആ മോളിലെങ്കിൽ ഞാൻ കൊണ്ടാക്കാം.
അല്ല വേണ്ട, ഞാൻ പോയിക്കോളാം.
സാറിന് വീട്ടിൽ പോണ്ടേ?
ജെസ്സിയെ കൊണ്ടാക്കിയിട്ട് അതുവഴി എനിക്ക് വീട്ടിൽ പോകാലോ.
ഇല്ല പ്രശ്നമില്ല സാർ, ഞാൻ പോയിക്കോളാം.
അല്ല മോളെ വഴി പോയിട്ട് നമുക്ക് ഡ്രോപ്പ് ചെയ്യാം. ഞാനിന്ന് ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി നിൽക്കുന്നു.
വേണ്ട വേണ്ട,
സാറേ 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 സാറേ, ഈ മാള ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ഹെഡ് ഓഫീസിന്റെ അടുത്തല്ലേ? അങ്ങനെയാണെങ്കിൽ സാറിന് ക്രിസ്റ്റീനെ അവിടെ ഇറക്കിക്കൂടെ?
അത് തന്നെ ശരി.
ആ
അല്ല, അങ്ങനെ ഇറക്കിക്കൂടെന്ന്.
സാർ, പോണ വഴിക്ക് എന്തായാലും ഓഫീസാ.
അതങ്ങനെ
മാള ഫ്രാമിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോഴാണ് ഓഫീസ് വരുന്നത്. അപ്പൊ അവളെ അവിടെ ഇറക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് ബുദ്ധി?
ആ
അത് ശരിയാവൂല.
ഓഫീസില്
അത് ശരിയാവും സാർ, അത് വളരെ നല്ലൊരു ഐഡിയ.
അല്ല, അതാകുമ്പോ അവന് മെക്കാനിക്കിനെ വിളിക്കുകയും ചെയ്യാം.
വിളിക്കുകയും ചെയ്യാം.
അതെ അതെ,
ആ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ജെസ്സിനെ വാ.
അല്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ലല്ലോ.
വാ വാ.
എന്തായാലും ടോമിന്റെ വണ്ടി ഉടനെ അങ്ങ് സ്റ്റാർട്ട് ആവില്ല സാർ.
അതെ ക്രിസ്റ്റീനെ വാ, ജെസ്സിയും കൂടെ വാ. എന്തായാലും ജെസ്സിക്ക് മോളോട്ട് അങ്ങനെ പോണല്ലോ.
ആ
വാ
ആ
അപ്പൊ ക്രിസ്റ്റീന ഇറങ്ങിക്കോ.
ക്രിസ്റ്റിന ഇറങ്ങ്, വാ.
നമ്മളെ വണ്ടി കംപ്ലൈന്റ് അല്ലേ, നമുക്ക് കയറി പോവാ.
എടാ നമ്മുടെ വണ്ടി കംപ്ലൈന്റ് അല്ലേ, വാ വാ വാ, കേറ് കേറ്.
ട്രിപ്പാവും സാറേ അങ്ങോട്ട് കയറുന്നത് ഇവിടെ അപ്പുറത്ത്
നിനക്ക് ആദ്യം ഇറങ്ങണ്ടല്ലേ, വാ ഞാൻ കേറിക്കാം.
അല്ല, ജെസ്സി ഫ്രണ്ടിലിരിക്കട്ടെ.
ജസ്റ്റ് ഫ്രണ്ടിലേക്ക്, ജസ്റ്റ് ബാക്കി കയറ്, ജസ്റ്റ് ബാക്കി കയറ്, ക്രിസ്റ്റിന്റെ ഫ്രണ്ടിൽ കയറിക്കോ.
ഞാൻ ബാക്കിയിരുന്നോളാം.
ജെസ്സി ഫ്രണ്ട് ഇരുന്നോ?
സ്ഥലമുണ്ടോ?
നീ ഇതെവിടെ പോണ്?
ഞാൻ ഇനിയിപ്പോ ബസ് പോവാം.
അയ്യോ, എന്തിനു ബസ് പോണത്? ഈ വണ്ടി കയറി പെട്ടെന്ന് ഓടിച്ചെന്ന് കയറി സ്ഥലമൊക്കെ കൊണ്ട് നീ ബാക്കി ചെന്ന് കയറങ്ങോട്ട്.
സ്ഥലമുണ്ടോ? ആ എന്നാ എളുപ്പമായി.
ആ ഓളു കയറ്റിക്കോ കയറ്റിക്കോ.
വേഗം കയറിക്കോ, വാ വാ, കൊറേ സ്ഥലമുണ്ട്. നമ്മുടെ സ്വന്തം സാറിന്റെ വണ്ടിയാ. വാ.
അടിപൊളി. ഓക്കെ,
ഓക്കെ അല്ലേ? എന്നാ പോയാലോ?
വണ്ടി എടുത്ത് പറയാം.
പോയാലോ സാർ?
ആ പോവാ. നീ ഇരുന്നോ, വഴി ഇരുന്നോ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
നല്ല ഏതെങ്കിലും പാട്ടിട് സാറേ.
സ്ഥലമുണ്ടോ? ഞാൻ മടിയിരിക്കാം.
ഓക്കെ. ഓ നല്ലൊരു കാര്യമായി.
ടോമേ ടാറ്റാ.
വണ്ടിക്കകത്ത് വെച്ച് പോലും സാറിന് ഒരാളും ഒരു സമാധാനം കൊടുത്തില്ല കേട്ടോ. പാട്ടും ബഹളവും എന്തുവായിരുന്നു അതിനകത്ത് വെച്ചിട്ട് നമ്മൾ സാർ എന്തൊക്കെയോ പറഞ്ഞു, ഞാനൊന്നും കേട്ടില്ല.
നിങ്ങളെ ബൈപ്പാസ് കയറിയത്തോട്ട് ഞാൻ ബാക്കി ഉണ്ടായിരുന്നു, ബാക്കി ആരും കണ്ടില്ല.
അതെ, ഈ ജെസി മോള് കണ്ടു കേട്ടോ ബാക്കിൽ ഇങ്ങനെ പറത്തി വിട്ടു വരുന്നത്. അവളുണ്ടല്ലോ ആ ക്രിസ്റ്റീനെ, അവളെ ഹെഡ് ഓഫീസിന് മുന്നിൽ ഇറക്കി. എന്തിനാണോ ആവോ.
പിന്നെ ബാക്കിയുള്ളവരെല്ലാരും അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കണം. സാറിന് അത് കൊണ്ടാക്കിയേ പറ്റത്തുള്ളൂ കേട്ടോ.
ഞാൻ കൊണ്ടാക്കട്ടെ.
വല്ലാത്ത തലവേദനയായിപ്പോ എന്തായാലും. കതക് നടക്കുകയാണല്ലോ. ഈ മമ്മി ഇതിന്റെ കതക് തുറന്നിട്ട് അകത്തിരിക്കുന്നേ. ഈ ഡോറ് തുറന്നിട്ട് മമ്മി ഇതെവിടെ പോയി? മമ്മി, പപ്പ,
പപ്പ ഇവിടെ കാണൂല. മമ്മി, ഗ്രേസി, മമ്മി, നീ ഇത് പോയി അങ്ങോട്ട് പോയി. എവിടെ പോയി കിടക്കുന്നു?
ടോമേ,
ഇതെന്തോന്നു? നിന്റെ പപ്പയും മമ്മിയെയും ഞങ്ങൾ കൊണ്ടുപോകുന്നു. എന്നുവെച്ചാ
ഈശോയെ, അന്നത്തെ പോലെ നീ എന്തെങ്കിലും പ്രശ്നമായതാണോ?
അങ്ങനെ ആയിരിക്കും.
കതകും തുറന്നു കിടക്കുമല്ലേ? വിളിച്ചിട്ടാണെങ്കിൽ രണ്ടുപേരും വിളിയും കേൾക്കുന്നില്ല.
മമ്മി, പപ്പ
ടോമേ, അവരുടെ ഫോണിലൊന്ന് വിളിച്ചു നോക്കിയാ കിട്ടുന്നുണ്ടോന്ന്.
ഇറങ്ങിയാണ് ഇട്ടേക്കാണ്.
ലൗഡ് സ്പീക്കർ ഇടാ. ആ,
ഹലോ പപ്പ.
പപ്പയല്ല, ഞാനാ.
ആര്?
അവിടെ വച്ചിരുന്ന ലെറ്റർ വായിച്ചു കാണുമല്ലോ.
നിങ്ങൾ ആരെന്ന് പറ.
അത് പറയാം. നിങ്ങളുടെ അമ്മയും അച്ഛനും ഞങ്ങളുടെ പക്കലുണ്ട്. ജീവനോടെ വേണമെങ്കിൽ 10 ലക്ഷം രൂപയായിട്ട് ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് വരണം.
ഏത് സ്ഥലം? സ്ഥലം പറ.
ഓണക്കാടുള്ള റോസ് വില്ല, അവിടെ വന്നാ മതി.
ഹലോ ഹലോ, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
എന്നാ ടോം ഒറ്റയ്ക്ക് പോണ, ഞാനും കൂടെ വരാം.
ഇല്ലില്ല, ഇത് അപകടമാണ്. നീ ഇവിടെ നില്ല്, ഞാൻ പോയിട്ട് ഞാൻ എന്തായാലും അവരെയും കൊണ്ട് വരുള്ളൂ. നീ സമാധാനപ്പെടും കേട്ടാ. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ടോമേ,
ഓ എന്താടി?
പപ്പ ഇത് എന്ത് പണിയാ കാണിച്ചത്? ഞങ്ങൾ പേടിച്ചു പോയല്ലോ.
ആ പേടിക്കണമല്ലോ
എന്തോന്നാ എന്താ സംഭവം? എന്താണ്? ചുമ്മാ മനുഷ്യന് നല്ല ജീവൻ അങ്ങ് പോയി.
ഗ്രേസിയെ. എന്തായാലും ഇവര് നമ്മളോട് ഭയങ്കര സ്നേഹമുണ്ട് കേട്ടോ. ഓ, ഇവ ഒറ്റയ്ക്കൊക്കെ പോന്നൊക്കെ ധൈര്യം കാണിച്ചു കളഞ്ഞില്ല. കൊള്ളാടോ മക്കളെ, എനിക്കത് ഇഷ്ടപ്പെട്ടു.
എന്നാ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ,
അപ്പൊ ഫോണിൽ സംസാരിച്ചത് പപ്പയായിരുന്നോ?
പിന്നല്ലാതെ എൻ്റെ ഫോണിൽ വേറെ ആർക്കെങ്കിലും സംസാരിക്കാൻ പറ്റുമോ?
ആ ശബ്ദം.
എൻ്റെ മോളെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് മിമിക്രി മോണാക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തോ കേക്ക് കാട്ടിക്കണത്? ബർത്ത്ഡേ വല്ലാണോ? അത് എൻ്റെ ബർത്ത്ഡേ അല്ല തന്നെ.
മമ്മിയുടെ ബർത്ത്ഡേ ആണോ?
എടാ പിള്ളേരെ, അതിനൊക്കെ ഇനി എത്ര സമയമുണ്ട്?
ആ
ഇതെന്തിനാന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓ, ഇനി അതിൻ്റെ കൂടെ കുറവേ ഉള്ളൂ. മനുഷ്യൻ്റെ നല്ല ജീവൻ പോകും.
എന്നാ വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നിങ്ങളുടെ വിവാഹ വാർഷികമാണ്. നിങ്ങൾ ഒളിച്ചോടിപ്പോയി രജിസ്റ്റർ വാങ്ങാൻ കഴിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷമാവുകയാണ്.
നമ്മുടെ
നമ്മുടെയോ?
ആ പിന്നെ
ഒരു വർഷമായോ? വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലേ ടോമേ? അല്ല
എന്നാലും ഇതിന് ഇങ്ങനെ സർപ്രൈസൊക്കെ തരണമായിരുന്ന
ആ
മനുഷ്യനെ പേടിപ്പിച്ച് വിവാഹ വാർഷികം ഡെത്ത് ആനിവേഴ്സറി ആക്കിയല്ലേ.
സത്യം,
നിങ്ങളന്ന് ഒളിച്ചോടിപ്പോയി ഞങ്ങളെ ഒന്ന് ഞെട്ടിച്ചില്ലേ? എന്നാ പിന്നെ തിരിച്ച് നിങ്ങളെ ഒന്ന് ഞെട്ടിക്കാന്ന് ഞങ്ങളും വിചാരിച്ചു അല്ലേ ഗ്രേസി?
അതെ,
എന്തായാലും നമ്മളെ ഞെട്ടി എന്തായാലും ശരിക്കും.
ഇതൊരു വല്ലാത്ത ഞെട്ടിപ്പിക്കലായി പോയി.
സത്യം പറഞ്ഞാ അന്ന് നിങ്ങൾ ഒളിച്ചോടി പോയപ്പോ ഞങ്ങളെ കാര്യമായിട്ട് ഞെട്ടിച്ചതാ. അതിനെ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ എത്ര സിമ്പിൾ കാര്യം അല്ലേ?
ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പിന്നെ ഇച്ചായന് ഒരേ നിർബന്ധം, നിങ്ങൾ അങ്ങോട്ട് പേടിപ്പിച്ചേ പറ്റൂന്ന്.
അല്ല, ഇതിപ്പോ ആരാ ഓർത്തത്? മമ്മിയാണോ പപ്പയാണോ?
ഞങ്ങൾ രണ്ടുപേരുമല്ല.
അതെ, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആന്നേ ജിബി മോളെ ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്. അവള് തന്നെ ഈ കേക്ക് ഓർഡർ ചെയ്ത് കൊടുത്തു വിട്ടത്.
എന്നിട്ട് അവളവിടെ നീ ഇറങ്ങി വാടി.
ഇറങ്ങി വരാൻ ആളിവിടെ ഇല്ല. കേക്ക് ഒരു പയ്യന്റെ കൊടുത്തു വിട്ടു. ആ പയ്യ കേക്ക് കൊണ്ടുവരുന്ന കണ്ടിട്ടേ ഗ്രേസി ആകെ പേടിച്ചു പോയി.
ആ പിന്നെ പേടിക്കാണ്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ച് മനുഷ്യനെ കടിച്ചു കീറാൻ പോലുള്ള ഒരു സംസാരം, പിന്നെ മനുഷ്യനെ പേടിക്കൂല.
ആ അല്ല, സംസാരിച്ചതോ ഇത് കട്ട് ചെയ്യണ്ടേ?
അല്ല പപ്പ ഫ്രഷ് ഒക്കെ ആയിട്ട്.
പിന്നെ ഇനി ഒന്നും പ്രശ്നമാവാൻ അതിനൊന്നും സമയമൊന്നുമില്ല. ബാ ബാ കട്ടി. അപ്പോ ഇണങ്ങുകയും അതിലേറെ തവണ പിണങ്ങുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ദമ്പതിമാരായ ടോമിനും ജെസ്സിക്കും വിവാഹമംഗളാശംസകൾ. പിടിക്ക്.
ഓക്കെ,
അതെ കട്ടിയല്ലേ? ഇനി ഒരു ചെറിയ സമ്മാനം കൂടെ ഉണ്ട്. ദാ മോളുടെ കയ്യിലോട്ട് ഇട്ട് കൊടുക്ക്. ആ
ശരി. ഇതാ.
എന്ത്
അല്ല, എനിക്കില്ലേ മതി.
നിനക്ക് സമ്മാനവും? എടാ നിനക്കുള്ള സമ്മാനമല്ലേ ദാ നിൽക്കുന്നത്. എടാ ഇതിലും വലിയൊരു സമ്മാനം നിനക്ക് നിന്റെ ജീവിതത്തിൽ കിട്ടൂ.
ഇല്ലേ ഇല്ലേ, ഇത് മതിയേ.
ഇത് തനി തങ്കമല്ലേ? ഇന്നത്തെ ട്രീറ്റ് മുഴുവനും എന്റെ വക. എന്ത് വേണം എവിടെ പോകണമെന്ന് മാത്രം പറഞ്ഞാൽ.
ഞാൻ പറയാം.
ആ
അങ്ങനെയാണെങ്കിലേ നമുക്ക് മമ്മിയുടെ ആഗ്രഹം പോലെ വെട്ടുകാട് പള്ളിയിൽ പോവാം. അവിടെ വെച്ചാണല്ലോ നമ്മുടെ ലൈഫ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഓക്കെ.
അപ്പൊ സെറ്റ്.
യെസ്.
ശരി, ഇന്നൊരു thanks പറ.
അടുത്ത്
നിങ്ങളെ ഇതുവരെ എത്തിച്ചവരില്ലേ, അവരോടൊക്കെ thanks പറയണമെന്ന്.
ആ
അല്ല, അവരടുത്തൊക്കെ പറഞ്ഞാ കേക്കുവോ?
അവിടുത്തെ പറഞ്ഞാൽ കേൾക്കുവോ?
നിങ്ങൾ പറഞ്ഞാൽ മതി, എല്ലാവരും കേട്ടോളൂ അത്.
അതൊക്കെ കേക്കുന്നേ. അതെ, നമ്മൾ ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ കൊണ്ട് ഇവിടം വരെ എത്തിയേ. അതുകൊണ്ട് നീ അങ്ങനെ മനസ്സ് പറഞ്ഞൊരു നന്ദി പറഞ്ഞേക്ക്.
ആ അതെ.
എന്നാ പിന്നെ മനസ്സ് തുറന്നു നന്ദി പറഞ്ഞേക്കെ അല്ലേ?
ശരി. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ എല്ലാ അവസരത്തിലും കൂടെ നിന്ന
ഞങ്ങളെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി.
ഇനി കേക്ക് കിട്ടിയ.
അങ്ങോട്ട് വെച്ചു കൊടുക്ക്. ആ
എൻ്റെ പപ്പയ്ക്ക് കൊടുക്കട്ടെ.
ഓക്കേ.